അല്ല, ഇതിലിപ്പോൾ ഈയിടെ നടന്ന ഡ്രഗ് അഡിക്ഷന്റെ ഭാഗമായിട്ടുള്ള അനിഷ്ട സംഭവങ്ങൾ, തന്റെ വീട്ടുകാരെ കൊലപ്പെടുത്തുന്നത് വരെയുള്ള പ്രശ്നങ്ങൾ, അപ്പം അതിന്റെയൊക്കെ പിന്നിലുള്ള ഒരു സയൻസ് നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഇവർക്ക് വെറുതെ ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ ഡിപ്രഷൻ അടിക്കുമ്പോൾ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, അങ്ങനെ ഹാപ്പിനെസ് തേടുന്ന ഒരു സംഭവമാണുള്ളത്. അപ്പോൾ ശരിക്ക് നമ്മുടെ ഹാപ്പിനെസ് ഹോർമോൺസ് എന്ന് പറയുന്നത് സെറോട്ടോണിൻ ആണെങ്കിലും ഓക്സിറ്റോസിൻ ആണെങ്കിലൊക്കെ അത് എങ്ങനെ ആർട്ടിഫിഷ്യലി ഉണ്ടാക്കാം, സ്റ്റിമുലേറ്റ് ചെയ്യുക എന്നുള്ളൊരു രൂപത്തിലാണ് പോകുന്നത്. അങ്ങനെയാണ് ഈ MDMA, LSD പോലെയുള്ള സിന്തറ്റിക് ഡ്രഗ്സ് വരെ ഉപയോഗിക്കാനൊക്കെ കാരണമാവുന്നത്. അപ്പോൾ ശരിക്കും നമുക്ക് ഇത് നാച്ചുറലി ഇത്തരം ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ സെറോട്ടോണിൻ എന്ന് പറഞ്ഞാൽ ഒരു ലോങ് ടേം ആയിട്ട് നമുക്ക് ഹാപ്പിനെസ് കൊണ്ടുതരുന്ന ഒരു ഹോർമോണാണ്. അപ്പോൾ അത് ശരിക്കും നമുക്ക് നല്ല ഹെൽത്തി ഡയറ്റ്, അതുപോലെ തന്നെ ഫിസിക്കൽ എക്സസൈസ്, അതേപോലെ നോക്കൂ നിങ്ങൾ മോഡേൺ സയൻസൊക്കെ പറയും നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കുമ്പോൾ, സോഷ്യലിയുള്ള ചാരിറ്റി ചെയ്യുമ്പോൾ, പ്രെയർ, ഇതിലൂടെയൊക്കെ ശരിക്കും നമുക്ക് ഈ ഹാപ്പിനെസ് ഹോർമോൺ എന്ത് ചെയ്യാൻ പറ്റും, ഉൽപ്പാദിപ്പിക്കാൻ പറ്റും കൂടുതലായിട്ട് എന്നുള്ളതാണ് സെറോട്ടോണിൻ. ഇനി ഓക്സിറ്റോസിൻ ആണെങ്കിലും നമ്മൾ ലവ് ചെയ്യുന്നതിലൂടെ, ഹഗ് ചെയ്യുന്നതിലൂടെ, അങ്ങനെ സോഷ്യൽ മിങ്കിളിങ്ങിലൂടെ ഒക്കെ സംഭവിക്കുന്ന ഹാപ്പിനെസ് ഹോർമോണിന്റെ ഉൽപ്പാദനമാണ്. ഇങ്ങനെയാണിത് നാച്ചുറലി നടക്കേണ്ടത്. അപ്പോൾ ഇത് നാച്ചുറലി നടക്കാത്ത സ്ഥലത്ത് നമ്മുടെ കുട്ടികൾ എന്ത് ചെയ്യും, അവരതിനെ ആർട്ടിഫിഷ്യലി സ്റ്റിമുലേറ്റ് ചെയ്യണം. ഇതൊക്കെ ചെയ്യുമ്പോൾ ഹാപ്പിനെസ് ഹോർമോണിനെ കൂട്ടുക എന്നുള്ളതാണ് ഈ ഡ്രഗ്സൊക്കെ അടിക്കുമ്പോൾ കിട്ടുന്നത്. പക്ഷേ അത് ഇപ്പോൾ MDMA ഒക്കെ ഒരു 4-5 വർഷം ഉപയോഗിക്കുമ്പോഴേക്ക് ആളുടെ ബ്രെയിൻ എന്ത് ചെയ്യും, പൂർണ്ണമായിട്ട് നശിക്കുന്ന രൂപത്തിലേക്ക് എത്തും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഖുർആനായിട്ട് കണക്ട് ചെയ്തിട്ട് ഇത് പറയാൻ പറ്റുന്നൊരു കാര്യം, ഖുർആനിൽ ഇത്തരം ഹാപ്പിനെസ്സുകൾ നമുക്ക് എങ്ങനെ കണ്ടെത്താൻ പറ്റുന്നുള്ളതിന്റെ കൃത്യമായ നിർദ്ദേശങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഒരു സൂറത്തിൽ കാണുന്നത് മൻ അമില സാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിനുൻ ഫലനുഹ്യിയന്നഹു ഹയാതൻ ത്വയ്യിബ. ആണാവട്ടെ പെണ്ണാവട്ടെ വിശ്വാസിയായിക്കൊണ്ട് നല്ല കാര്യങ്ങൾ ചെയ്താൽ അവർക്ക് നല്ല ജീവിതം, ശാന്തിയുള്ള ജീവിതം ഇവിടെ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഈ ജീവിതം കിട്ടണമെങ്കിൽ ശരിക്കും നല്ല കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ നോക്കൂ നിങ്ങൾ, പ്രെയർ, ഗ്രാറ്റിറ്റ്യൂഡ്, സ്നേഹിക്കുക, കാരുണ്യം കാണിക്കുക, സോഷ്യലി മിങ്കിൾ ചെയ്യുക, നല്ല ഭക്ഷണം കഴിക്കുക, നല്ല ഫിസിക്കലി ഫിറ്റാവുക, ഇതൊക്കെ നമ്മുടെ പർപ്പസായിട്ട് കണക്ട് ചെയ്തിട്ടൊക്കെ ഖുർആനിൽ പറയുന്ന നിർദ്ദേശങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ പാലിച്ചാൽ നമുക്ക് ഹാപ്പിനെസ് ഉണ്ടാവും, ഈ ഹോർമോൺസിൻ്റെ സ്റ്റിമുലേഷൻ സംഭവിക്കും. അതുകൊണ്ട് ഇങ്ങനെ നാച്ചുറലി ഇത്തരം ഹാപ്പിനെസ് കണ്ടെത്താൻ നമ്മളൊക്കെ നമ്മുടെ കുട്ടികളൊക്കെ പ്രാപ്തരാവുക എന്നുള്ളതാണ് ശരിക്ക് ഈ ഡ്രഗ് അഡിക്ഷന് എതിരെയുള്ള ഏറ്റവും ഫലവത്തായ പ്രതിവിധി എന്ന് പറയുന്നത്.